എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനാ യോഗത്തിന് നേരെ സംഘപരിവാർ ആക്രമണം. മതപരിവർത്തനം നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് തീവ്ര ഹിന്ദുത്വവാദികൾ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ആക്രമിച്ചത്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ ഞായറാഴ്ച നടന്ന ക്രിസ്ത്യൻ പ്രാർത്ഥനാ യോഗത്തിന് നേരെയാണ് സംഘപരിവാർ അക്രമം അഴിച്ചുവിട്ടത്. രാജേഷ് ഭൂമി എന്ന പാസ്റ്ററുടെ വസതിയിൽ പ്രാർത്ഥന നടക്കുന്നതിനിടെയാണ് ആക്രമണം. പത്തിലധികം വരുന്ന സംഘം പ്രാർത്ഥന നടക്കുന്ന വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. പ്രാർത്ഥനാ ഹാളിലെ കുരിശുരൂപവും സംഗീത ഉപകരണങ്ങളും വലിച്ചെറിഞ്ഞു. കാവി ഷോൾ ധരിച്ചെത്തിയ സംഘം അതിക്രമം നടത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ക്രിസ്ത്യൻ വിശ്വാസത്തെ അവഹേളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതും കേൾക്കാം. നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നുവെന്നാരോപിച്ചാണ് തീവ്ര ഹിന്ദുത്വവാദികൾ അക്രമം അഴിച്ചുവിട്ടത്.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സഹിതം തെളിവുകൾ ലഭിച്ചിട്ടും കേസിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്യാൻ ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡ് സർക്കാർ തയ്യാറായിട്ടില്ല.
സ്വാഭാവികം.
ആർ എസ് എസ് നേതാവും മുൻ സൈനികനുമായ ദേവേന്ദ്ര ദോഭൽ എന്നയാളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അക്രമം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പതിനൊന്ന് പ്രതികൾക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തുവെന്ന് മാത്രമാണ് പോലീസിന്റെ വിശദീകരണം.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്.